DTH satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ന് പരിചയപ്പെടാൻ പോകുന്നത് സൺ ഡയറക്റ്റിന്റെ ഒരു റീചാർജ് പ്ലാനാണ്. ഒരു മാസം റീചാർജ് ചെയ്യാതെ കട്ടായി കിടക്കുന്ന കസ്റ്റമറിന് ഉള്ള ഒരു ഓഫറാണ് ഇപ്പോൾ സൺ ഡയറക്റ്റ് കൊടുക്കുന്നത്. 30 ദിവസം നിങ്ങൾ ബോക്സ് റീചാർജ് ചെയ്യരുത്. അങ്ങനെ റീചാർജ് ചെയ്യാതിരുന്നാൽ കമ്പനിയിൽ ഒരു ഓഫർ തരും. 408 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 6 മാസത്തേക്ക് 408, ഒരു വർഷത്തേക്ക് 798 രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്താൽ നിങ്ങൾക്കൊരു ഒരുപാട് മലയാളവും ഫ്രീ ചാനലും ഒരുപാട് പേ ചാനലും, മലയാളത്തിലെ ഒരു ചില ചാനൽ ഒഴിച്ച് ചെറിയ കുറച്ച് പേ ചാനലുകളും കംപ്ലീറ്റ് ഫ്രീ ചാനലും നിങ്ങൾക്ക് കാണാം. 408 രൂപ 6 മാസത്തേക്ക്, 798 ഒരു വർഷത്തേക്ക്. നമുക്ക് റീചാർജ് ചെയ്യണം. കാരണം ഇപ്പോൾ ബോക്സ് ഒരു മാസം കട്ടായി കിടക്കണം. ഒരു മാസം ബോക്സ് ഉപയോഗിക്കരുത്. അപ്പോൾ കമ്പനി തരുന്ന ഒരു ഓഫറാണ്. ഏതെല്ലാം മലയാളം ചാനലുകളും കിട്ടുന്നു എന്ന് നമുക്ക് നോക്കാം. മലയാളം ചാനലുകൾ സൺ ഡയറക്റ്റിൽ തുടങ്ങുന്നത് 200 മുതലാണ്. ഏതെല്ലാം ചാനലുകൾ ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഞാൻ ഫസ്റ്റ് 200 ആണ്. സൂര്യ മൂവി, ഏഷ്യനെറ്റ്, സൂര്യ TV, Mazhavil Manorama, Surya comedy, Flowers ഇല്ല, ഫ്ലവേഴ്സ് കിട്ടത്തില്ല, സീ കേരളം കിട്ടത്തില്ല, ഏഷ്യാനെറ്റ് പ്ലസ് കിട്ടത്തില്ല, കൈരളി കിട്ടും, കൈരളി വി ഉണ്ട്, മലയാളം നാപ്റ്റോലുണ്ട്, അമൃത TV ഉണ്ട്, DD മലയാളമുണ്ട്, കേരള വിഷനുണ്ട്, ജയ്ഹിന്ദുണ്ട്, മലയാളം സിനിമ ക്ലബ്ബുണ്ട്, ഏഷ്യാനെറ്റ് മൂവീസ് ഇല്ല, സൂര്യ മ്യൂസിക് ഉണ്ട്, ന്യൂസ് 18 കേരള ഇല്ല, ഏഷ്യനെറ്റ് ന്യൂസ് ഉണ്ട്, മാതൃഭൂമി ന്യൂസ്, ഇനിയെല്ലാം ഫ്രീ ചാനലാണ്. ഇതെല്ലാം കിട്ടും. മീഡിയ 1, ജനം TV, 24 news, reporter TV, safari. പിന്നെ അത് കഴിഞ്ഞ് കിഡ്സ് കൊച്ചു TV ഉണ്ട്, കൊച്ചു TV കിട്ടും. അത് കഴിഞ്ഞ് കുറേ റീജിയണൽ ഡിവോഷൻ ചാനലുണ്ട്. ഗുഡ്നസ്, ശാലോം, പവർ വിഷൻ, ഈ മൂന്ന് ചാനലും കിട്ടും. 700, സോറി, 408 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം ബോക്സ് കട്ടായി കിടക്കണം. അപ്പോൾ കമ്പനി തരുന്നൊരു ഓഫറാണ്. ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ ഞാൻ റീചാർജ് ചെയ്ത് തരാം. ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഡീലർഷിപ്പ് സൺ ഡയറക്റ്റിന്റെ റീചാർജ് ഡീലറും അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറും മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഗൂഗിൾ പേ വഴിയോ പേടിഎം വഴിയോ കയറി ചെയ്താൽ ആകത്തേ ഇല്ല ഈ ഓഫർ. നിന്നെ വിളിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സൺ ഡയറക്റ്റിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ പോയി വിളിക്കുക, പോയി റീചാർജ് ചെയ്യുക. ശരി, ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you.